manjari, മധുചേട്ട, ആശേച്ചി, ഇന്ന് നമുക്ക് സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് നമ്മുടെ സ്വന്തം നമ്മുടെ പ്രിയപ്പെട്ട സംവൃത സുനിലാണ്.
ഓ. ഉം.
അപ്പോ സംവൃതയുടെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ആളെ കാണാതാവും, ഇടയ്ക്കിടയ്ക്ക് യു സി പോവും, എന്നിട്ട് പിന്നെ തിരിച്ചു വരും, പിന്നെ ഒരു രണ്ടു മാസം കൂടി ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് നമുക്ക് കിട്ടുള്ളൂ, ടെലിവിഷനിലാണെങ്കിലും സിനിമയിലാണെങ്കിലും.
ഉം.
അപ്പൊ നമ്മൾ അതുകൊണ്ട് ആളുടെ മെമ്മറി ഒന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്.
ആഹാ.
ആഹാ.
ഓക്കെ, അപ്പൊ എന്തായാലും ആളുടെ മെമ്മറി ടെസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയിലോട്ടാണ് നമ്മൾ കടക്കാൻ പോകുന്നത്.
ആ.
ഉം.
സംവൃത അഭിനയിച്ച ഏതാനും ക്യാരക്ടേഴ്സിന്റെ പേരുകൾ ഞങ്ങൾ പറയും.
ഉം.
ഏതാ സിനിമ എന്ന് ജസ്റ്റ് പറഞ്ഞാൽ മതി.
നാപ്പത്തഞ്ച് സിനിമകളൊട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതിലത്തെ ക്യാരക്ടേഴ്സിന്റെ എല്ലാവരുടെയും പേരൊന്നും എനിക്ക് ഓർമ്മയില്ല.
നാൽപ്പത്തഞ്ച് സിനിമയൊന്നും ഞാൻ ചോദിക്കുന്നില്ല, വെറും പത്ത് സിനിമയിലെ കഥാപാത്രങ്ങളുടെ പേരേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ഞാൻ ശ്രമിക്കാം.
സംവൃത, സംവൃത നിസ്സാരം.
അതെ,
നമ്മുടെ സംവൃതയ്ക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് വന്നാൽ നിങ്ങൾക്ക് മൂന്നുപേർക്ക് ഹെൽപ്പ് ചെയ്യാം.
അതെ.
ഓക്കെ ഓക്കെ,
ഓക്കെ, ഞാനൊരു ടീം, നിങ്ങൾ നാലുപേരൊരു ടീം.
ആ,
ഓക്കെ
ശരി, ആയിക്കോട്ടെ. ആ,
ഡൺ.
ശരി. അപ്പൊ ആദ്യത്തെ ക്യാരക്ടറിന്റെ പേരെന്ന് പറയുന്നത് സുരഭി.
വാസ്തവം.
ഓക്കെ
അടിപൊളി.
ഓക്കെ, രണ്ടാമത്തെ ക്യാരക്ടർ നന്ദന.
അതെ, നന്ദന ചോക്ലേറ്റ്.
ഓഹോ,
അസൽ ക്യാരക്ടറായിരുന്നു.
ഓക്കെ.
Thank you.
മൂന്നാമത്തത് ട്രീസ.
Treesa, Treesa അല്ലേ? ആസിഫിന്റെ കൂടെ ചെയ്ത പടല്ലേ
അല്ല,
അല്ല.
ട്രീസ?
manjari കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയോ?
കിട്ടി
ഒരു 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 ക്ലൂ തരൂ.
കല്യാണമൊക്കെയായി ബന്ധപ്പെട്ട ഒരു സിനിമയാണ്.
കൊടുക്കൂ.
കിട്ടി കിട്ടി കിട്ടി.
ആ,
ഇവർ വിവാഹിതരായാൽ.
അടുത്തത് അഭിരാമി.
അഭിരാമി, Robin Hood.
Abhirami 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 Abhirami.
വാ.
ദേ ഇതാണോ ഓർമ്മയില്ല എന്ന് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഇവിടെ സിനിമകളൊക്കെ ചെയ്ത് അമേരിക്ക പോയി ഇതൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക, എല്ലാം മനസ്സിലുണ്ട്.
അല്ല, ഇങ്ങനെ പറയുമ്പോ ചില മോമെന്റ്സ് ആണ്, ചില സിനിമയിലെ ക്യാരക്ടേഴ്സിന്റെ ചില മോമെന്റ്സ് ആണ് ഓർമ്മ വരുന്നത്.
ഓക്കെ, അടുത്തത് ഓർമ്മ വരും, ഓർമ്മ വരുന്നു. ഓക്കെ ശരി, നമ്മൾ എത്ര പെട്ടെന്ന് അടുത്ത ക്യാരക്ടറിലോട്ട് കിടക്കുകയാണ്.
ഉം.
ജ്യോതി. ഉം
ജ്യോതി ഏതായിരുന്നു എനിക്ക് ഓർമ്മയില്ല.
manjari ഒന്ന് ആലോചിച്ച് നോക്കൂ.
ക്ലൂ ഉണ്ടോ?
ഇന്ദ്രജിത്താണ് അഭിനയിച്ചിട്ടുള്ളത്.
ഇന്ദ്രേട്ടനും സരയും ഞാനും ചെയ്ത സിനിമയല്ലേ?
ഉം
ഞാൻ തോറ്റു. ഒരു പോയിന്റ് തരാം.
തോറ്റു.
ഉം.
ആ സിനിമ അത് തന്നെയാണ്.
ആ, അപ്പൊ പിന്നെ എനിക്ക് തരണം.
ചേകവർ.
ചേകവർ. അതെ അതെ,
ഓക്കെ, അപ്പോ പോയിന്റ് അഞ്ച് അവിടെ, പോയിന്റ് അഞ്ച് എനിക്ക്.
ഓക്കെ. ഒന്നര.
ഒന്നര, അര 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 മാർക്ക് എനിക്ക്, അര മാർക്ക്.
അര അര ആയിക്കോട്ടെ.
അടുത്തത് അശ്വതി.
അശ്വതി മല്ലു സിംഗ്.
ആ.
എല്ലാം ഓർമ്മയുണ്ട് കേട്ടോ ആൾക്ക്. ഓക്കെ, കൽപ്പന.
അരികെ.
ചേടാ, ഇതിപ്പോ ഞാൻ തോറ്റുപോലോ.
അതെ,
ഓക്കെ, തോറ്റു.
തോറ്റു, നീ ഓൾറെഡി തോറ്റു.
തോൽവി നമുക്ക് പുത്തിരിയല്ലല്ലോ.
അതെ,
അടുത്തത് മാർട്ടി.
മാർട്ടി അസുരവിത്ത്.
അസുരൻ. ഓക്കെ
മിടുക്കി, തകർത്തു.
ഓക്കെ, അപ്പോ last and final Rashmi.
Okay, Rashmi. ആ, സ്വപ്ന സഞ്ചാരി.
എന്നാ ഒരെണ്ണം കൂടി. ദേവയാനി.
ദേവയാനി. ഓ, നിങ്ങൾ എന്നെ ടഫർ ക്വസ്റ്റ്യൻസ് ഇട്ട് എന്നെ പരീക്ഷിക്കുകയാണ്.
അതെ, ഒരു പ്രാവശ്യമെങ്കിലും.
ദേവയാനി, ദേവയാനി ആ സിനിമയിൽ എന്നെ ആരും വിളിച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
പേര് മാത്രം സ്ക്രിപ്റ്റിൽ മാത്രമേ ഉള്ളൂ,
ആ
അതെ,
വിളിച്ചിട്ടുണ്ടാവില്ല.
സ്ക്രിപ്റ്റിൽ മാത്രമേ ഉള്ളൂ സത്യം. ഇല്ല, ഇതെനിക്ക് അറിഞ്ഞൂടാ.
ഓർമ്മയില്ല. ക്ലൂ വേണോ?
ക്ലൂ വേണം.
ഇപ്പോ നേരത്തെ പറയണ്ടായി, എന്തൊക്കെ വന്നാലും രഞ്ജിത്ത് അങ്കിളുടെ പടത്തിൽ ഞാൻ എന്നായാലും അഭിനയിക്കുമെന്ന്.
ആ, ചന്ദ്രോത്സവം അല്ല, തിരക്കഥ ആ ആയിട്ടില്ല.
അല്ല. യെസ്, തിരക്കഥ.
തിരക്കഥയില് എൻ്റെ ക്യാരക്ടറിനെ എന്തോ പെറ്റ് നെയിമാണ് വിളിച്ചോണ്ടിരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
അച്ചു, അച്ചു എന്നെങ്ങാണ്ടാണ് വിളിക്കുന്നത്. I am sorry, എനിക്ക് അറിയില്ല, എനിക്ക് ഓർമ്മയില്ല.
പക്ഷെ ഒറിജിനൽ നെയിം ആയിരുന്നു.
പക്ഷെ അതെൻ്റെ ഒരു
പോട്ടെ, സാരമില്ല. എന്തായാലും പത്ത് മാർക്കും ദാ
പോട്ടെ,
വെരി ഗുഡ്, സൂപ്പർ.
സംവൃതയ്ക്ക് തന്നിരിക്കുന്നു. കലക്കി.
ഇല്ല പത്ത് വേണ്ട, ഞാൻ ഒരു പോയിന്റ് ഡേന് തരാം.
ആ, എനിക്ക് തന്നിരിക്കുന്നു,
ആ
അപ്പൊ ഈ ടീമാണ് ജയിച്ചത്.
ജയിച്ചിരിക്കുന്നു. അപ്പൊ കൺഗ്രാചുലേഷൻസ്.
അതെ, thank you.
Re ga re ga ma ga ma da ma da re da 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 re da.